കാലാനുഭവിന്റെ മുമ്പില് ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ് തങ്ങളെ ജീവിതത്തിന്റെ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട് എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സമയം എപ്പോഴെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട മക്കളെ മുമ്പില് സന്തോഷത്തോടെ കടന്നു വരുമ്പോഴാണ് തങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നാര മക്കൾ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവര് കടന്നു ആനന്ദത്തിന്റെ വഴികളിലൂടെ അവര് കടന്നു വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഏറ്റവും കൂടുതൽ ആനന്ദത്തിന്റെ വഴികളിലൂടെ കടന്നു വരുന്നത് അതുകൊണ്ട് തങ്ങളെ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണം നമ്മുടെ മക്കൾ നമ്മൾ പറയുന്ന വഴികളിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മുടെ പുനാല മക്കളൊന്ന് കടന്നു നീങ്ങണം അതിന് പറ്റുന്ന ഏതൊരു വഴിയാണോ അവിടെ പഠിപ്പിക്കുമോ അതിന് പറ്റുന്ന ഏത് വഴിയാണോ അവിടെ പഠിപ്പിച്ചാൽ അത് നിങ്ങൾ അതിനു വേണ്ടുന്ന ഉപദേശങ്ങൾ പഠിപ്പിക്കുമോ തങ്ങളെ ഉടൻ തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ഒരു സൂറത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരു പഠിപ്പിച്ചു കൊടുക്കാൻ ആ സൂറത്ത് നല്ലതുപോലെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഓധിയ ആ മക്കളുടെ ജീവിതം ഒരിക്കലും അവിടെ നിന്ന് സങ്കടത്തിലും വിഷമത്തിലും ആവൂല ഏതാണവിടെന്ന് ചോദിച്ചു പോവുകയാണ് ഏതാണ് മഹാനുഭാവനോട് ചോദിക്കുന്നു തങ്ങളെ എന്റെ മകൻ ഞാൻ പറയുന്ന എന്റെ വടിയിലൂടെ പുണനാര മകനെന്ന് കടന്ന് വരായിരിക്കാഗ്രഹമുണ്ട് അതിനെ പറ്റുന്ന വഴിയേതാണ് അതിന് ഉതകുന്ന വഴിയേതാണ് തങ്ങളെ നിങ്ങൾ നിങ്ങളവിടെന്ന് പഠിപ്പിച്ചാൽ അത് ജീവിതത്തിന് വലിയ മാറ്റമാണ് നല്ല സന്തോഷമാണ് അതുകൊണ്ട് അതിന് പറ്റുന്ന അതിന് പറ്റുന്ന ഏറ്റവും നല്ല വാക്കുകൾ പഠിപ്പിക്കണേ ഉടൻ തന്നെ പറഞ്ഞു നിങ്ങളുടെ അരിമ മക്കൾ പോലും അറിയാതെ നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ചില കാര്യം മക്കൾ അറിയണ്ട മക്കൾ അറിയേണ്ട ഒരു കാര്യമില്ല നിങ്ങൾ സാധാരണ എപ്പോഴും മക്കൾക്ക് ഭക്ഷണം കൊടുക്കും എപ്പോഴും മക്കൾക്ക് വെള്ളം കൊടുക്കും എന്നാൽ ആ കൊടുക്കുന്ന സമയത്ത് ഒരേ ഒരു സൂറത്ത് ഒരേ ഒരു ോയിട്ട് നിങ്ങൾ ആ വെള്ളത്തിൽ എണ്ണ മന്ത്രിക്കുമോ ഏതാണ് ആ സൂറത്ത് എന്ന് സുറത്തെന്നറിയുമോ പിന്നിലാസ് ിൽ വസ്വാസിൽ നിങ്ങളുടെ മക്കള് നിങ്ങള് പോലും അറിയാത്ത വടികളിലൂടെ നിങ്ങളെ അനുസരിക്കുന്നവരായി നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരായി മാത്രമല്ല എത്രയോ അമ്മമാര് പറയുന്നുണ്ട് ഇവനിക്ക് പൈശാധികമായ ഷൊർവുണ്ട് രാത്രി കാലങ്ങളിൽ അവനിക്ക് സങ്കടമാണ് അവനെ പ്രയാസമാണ് അതുകൊണ്ടൊന്ന് പറയുന്നവരോട് പറഞ്ഞുടരട്ടെ സഹോദരങ്ങളെ സഹോദരിമാരെ അവന് ഏറ്റവും നല്ല ഷർറുകൾ മാറാൻ പറ്റുന്നതൊന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ സൂറത്തിൽ മന്ത്രിച്ചിട്ട് വെള്ളം കൊടുക്കുമോ ചിലപ്പോ ചില നിരീശ്വരവാദികൾ നിരീക്ഷണവാദികൾ എടുത്തിട്ട് പറയും വെള്ളവോതി കുടിച്ചാ കുടിച്ചാ മാറുവന്നാണ് മാറുവന്നാണ് നമുക്ക് നമുക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട് നമുക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട് നമ്മുടെ മാധുര്യമുണ്ട് അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു പറഞ്ഞു ഈ പെണ്ണ് തങ്ങളെ ഒരല്പസമയം എനിക്കൊന്ന് തരുമോ നിങ്ങൾ ഈ പറഞ്ഞ രോഗം എന്റെ കുട്ടിയിലുണ്ട് അവൻ എഴുന്നേറ്റ് ചില നടക്കുകയാർ പറയും പാതിരാത്രി മകൻ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കാൻ ചില കുട്ടികൾ ഉറക്കത്തിൽ മൂത്ര ഒഴിക്കാൻ രണ്ട് പരാതിയാ പറഞ്ഞ ഒന്ന് ഇവൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കും രണ്ട് നടക്കുന്ന ആ നടപ്പിൽ തന്നെ അവൻ മൂത്രമൊഴിമൊഴി ചില കൊച്ചുമക്കൾ അങ്ങനെ അങ്ങനെയാണ് ചിലപ്പോ ഒമ്പത് വയസ്സായേക്കാം പത്ത് വയസ്സായേക്കാം ചിലപ്പോ ആ പണ്ടത്തെ ശീലം ഇപ്പൊ ഉണ്ടാവും ആ കുട്ടിയില് ചില മക്കൾക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്വഭാവമുണ്ട് എന്നാൽ എന്തുകൊണ്ടാണ് പൈശാലികമായ വന്നതുകൊണ്ടാണ് എന്നാലും അമ്മമാര് ഇപ്പോഴേ ചെയ്യണം കേട്ടോ അവിടെ മക്കൾക്ക് വെള്ളമെടുത്ത് കൊടുക്കുമ്പോൾ ഇലാഹിന്നാസ് มิน ഇവിടെ തുമ്പ് ഏഴ്വണ ആവർത്തിച്ചോലെ എന്ന് പറഞ്ഞ ആ വെള്ളത്തിൽ മന്ത്രിച്ച് നിങ്ങളുടെ മക്കൾക്കൊന്ന് കൊടുക്കുമോശാചികമായ ഷറു മാറട്ടെ അത് മാത്രവുമല്ല ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾ നല്ലതുപോലെ അവൻ നല്ലാഹേ അവന്റെ മലമൂത്ര വിസർജന അവൻ സ്വന്തമായി എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയിട്ട് എല്ലാ മാറും എല്ലാ തിന്മകൾ മാറാനും അമ്മമാരെ നിങ്ങളൊന്ന് മനസ്സ് കൊടുത്താൽ അത് വിജയിക്കും ഉറപ്പാണ് നിങ്ങളൊന്ന് മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ക അത് വിജയിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് അതിലൊരു മാറ്റവുമില്ല അതിലൊരു മാറ്റവുമില്ല അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെ മുഴുവനെ കബൂലാക്കി അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ ചൊരിഞ്ഞു നൽകട്ടെ അതുകൊണ്ട് ഈ അതുകൊണ്ടു നേരെ വീട്ടിലേക്ക് പോയി വീടിന്റെ അകത്തട്ടിൽ ചെന്ന് ആരും കാണാതെ ഒരു ഗ്ലാസ് വെള്ളമെടുത്തു ആ വെള്ളമെടുത്തിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുമകനക്ക് വേണ്ടിയിട്ട് ആ വെള്ളം അങ്ങ് കൊടുക്കുകയാണ് അള്ളാഹുവേ തലേ ദിവസം വരെ കിടന്ന മോത്രം ദിവസം ഒരു ഒരു സ്വഭാവമില്ല ആ പ്രവണതയില്ല ഉടൻ തന്നെ മഹാനുഭാവന്റെ വന്നു സ്തുതിച്ചിട്ട് പറഞ്ഞു അള്ളതിച്ചിട്ട് പറ കുട്ടി കിടന്നിട്ട് ആറ് ദിവസമായി ആറ് ദിവസമായി ചില കുട്ടികളുടെ ഉറക്കത്തിൽ പല്ല് കടിക്കാം ഏതെങ്കിലും അല്പപ്പേടിയുള്ള ഉമ്മമാരാണെങ്കിൽ അവരാദ്യോളൂ ഇല്ലെങ്കിൽ ആ പല്ല് കടിക്കുന്ന മകനിക്കൊരു അടിയെങ്കിലും കൊടുക്കുമ്പണ്ടാടക്കാൻ വേണ്ടി കാരണം ഇവർക്ക് അല്ലേ പല്ല് കടിച്ചു പിടിക്ക അതൊക്കെ മാറണമെന്ന് അത് മാത്രവുമല്ല ചില കൊച്ചുമക്കളുണ്ട് ഒരു വയസ്സും രണ്ടു വയസ്സും ആറു ഒക്കെ പ്രായമുള്ള പ്രിയപ്പെട്ട കൊച്ചുമക്കളുണ്ടല്ലോ കിടത്തുമ്പോൾ അവരുടെ നെറ്റിയിലേക്ക് എന്ന് തുടങ്ങിയിട്ട് ഓതിയിട്ട് ആ മക്കളുടെ നെറ്റി ആ മക്കൾ ശൈത്താന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടും കൊച്ചു ചില മക്കള് പെട്ടെന്ന് ഉറക്കത്തി കിടന്നിട്ടോ അറ്റിയ ഒരൊറ്റിയാ അല്ലാതെ സങ്കടമായി പോയി എന്നാൽ മാറാനുള്ള വഴിയേതെന്നറിയുമോ എന്നുള്ളത് ആവർത്തിച്ചോദുമ്പോ അവിടെയാ നമുക്ക് വിജയം കിട്ടുന്നത് അവിടെ നമ്മൾ ആവർത്തിച്ചാർത്തിമ്മ ഒരു ഉമ്മ ഒരു കുട്ടിക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് അത് നിങ്ങൾ ചെയ്തു കൊടുത്താൽ ആ കുട്ടി നന്നായി ഇല്ലേ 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 ആ കുട്ടി മെച്ചപ്പെട്ടു ജീവിതത്തിൽ പരിശുദ്ധമായ പവിത്രമായ അള്ളാഹുവിന്റെ എല്ലാ രോഗങ്ങളും ഈ ഒരു സുഹൃത്ത് കാരണ അതുകൊണ്ടാണ് ഏറ്റവും നല്ല മനസ്സോടെ ഏറ്റവും നല്ല നീയത്തോടെ ഏതൊരാളാണ് ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നത് ആ കുട്ടിയേ മരിക്കുന്നത് വരെ ഒരു മോശത്തിലേക്കും പോകൂല ചെറുപ്പം മുതലേ ഉമ്മമാരങ്ങനെ ചെയ്തു കൊടുത്താൽ ആ കുട്ടി ഒരിക്കലും ഒരു മോശത്തിലേക്കും ഒരു സങ്കടത്തിലേക്കും ഒരു വിഷമത്തിലേക്കും ആ കുട്ടി പോകൂല ാണ് നമ്മളങ്ങനെ ചെയ്തിട്ടില്ല എങ്കിലാണ് ആ കുട്ടി ആ ഒരു വൃത്തികേടിൽ ആ ഒരു പ്രവണതയിലേക്ക് ആ കുട്ടി മാറിപ്പോകുന്നത് അതുകൊണ്ട് നല്ല നീയത്ത് വെക്കണം പിന്നെ ഒന്നുകൂടെ മഹാനുഭാവൻ വിടന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഈ പവിത്രമായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ സൂറത്തിൽപ്പെട്ട സൂരത്തായ സൂറത്തുനാ സോതുമ്പോൾ അല്ല ഏതൊരാഗ്രഹമാണോ മനസ്സിലുള്ളത് ആ നീയത്ത് മുമ്പിൽ വെച്ചിട്ടോതണേ ഏതൊരാഗ്രഹമാണോ മനസ്സിലുള്ളത് ആ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ ഓതണം അപ്പോഴേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാ നിങ്ങൾ ഓതുന്നതെങ്കിലോ നിങ്ങൾ വിജയിച്ചെന്ന് മാത്രമല്ല നിങ്ങൾ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ വഴിയിലൂടെ കടന്നു വന്നു വന്ന മഹാ മനുഷ്യനാണ് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നിങ്ങൾ ഓതുമ്പോ ഏതാണോ നിങ്ങളുടെ മനസ്സിലുള്ള നീയത്ത് ആ നീയത്ത് കൊണ്ട് വരണം ആ നീയത്ത് വെച്ച് വിജയം കിട്ടുന്നത് ഇപ്പൊ കുട്ടിയെ കളിച്ചു പിടിച്ച് മനസ്സുകൊണ്ട് നീയത്തി പടച്ചോനെ ഇനി മുതൽ എന്റെ കുട്ടിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല എന്റെ പേര് കുട്ടിക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ഞാൻ ഇത് മന്ത്രിക്കാൻ ഒരു നിയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഫലം കിട്ടുന്നത് അപ്പൊ അപ്പോ നല്ല നീയത്തോടെ ചെയ്യുക രണ്ടാമത്തെ കാര്യമാണ് പറഞ്ഞത് മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ അള്ളാഹുവേരേണ്ടുന്ന മൂന്നാമത്തെ കാര്യം ആ ഉമ്മക്ക് പറ്റുന്ന സമയമാണെങ്കില് ആ മക്കളുടെ മുമ്പിൽ വെച്ച് ഉമ്മ ഒരൽപ്പമെങ്കിലും കുറാനോ അറിയാവുന്നവരാണെങ്കിൽ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ ഒരൽപ്പമെങ്കിലും അവിടെ നിന്ന് കുറ ആനോതുന്നവരായിട്ട് മാറണം അതാ കുട്ടിക്ക് കുട്ടിയുടെ ബുദ്ധിക്ക് കൂർമതയുണ്ടാകുമെന്ന് ഉമ്മ കുറാമ്പാരായണം ചെയ്യുമ്പോട്ടി കേട്ടാ കുട്ടി കേട്ടാൽ ആ കുട്ടിയുടെ ബുദ്ധിക്ക് അല്ലാഹു തല ശക്തി കൊടുക്കുമെന്ന് അല്ലാഹു മാറ്റി കൊടുക്കും കൊടുക്കൊടുക്കൊടു ഇത് അലി ഒരു ഒരു വേള കുട്ടിയുടെ പറഞ്ഞു ആ നല്ല ബുദ്ധി വരും പക്ഷെ നിങ്ങൾ മോളെ നീ നിന്റെ വീട്ടിൽ അല്പമുദന ഒരു സൂറത്താണെങ്കിലും നീ അത് ഓതിയിട്ട് നീ ഇരിക്കണം നിന്റെ കുട്ടികളെ അടുക്കൽ വിളിച്ചിരുത്തി നീ ഓതണം ഇല്ലെങ്കിൽ നീ ആ കുട്ടികൾ ഓതി കൊടുക്കണം ഒരു ഒരു ഹായത്തെങ്കിലും അത് ആ കുട്ടിയുടെ ബുദ്ധി വർദ്ധിക്കാൻ കാരണം അലിയാര നിങ്ങളത് പറഞ്ഞു കൊടുക്കുകയാണെന്ന് പറയാവുന്നൊണ്ട് കടന്നു പോയ ഈ പിന്നത നടന്ന് നടന്ന് പോവുകയാണ് നടന്ന് നടന്ന് വീട്ടിലേക്ക് ചെന്നോട്ടനെ അരികത്തേക്കൊന്ന് വിളിച്ചിരുത്തുകയാണ് അങ്ങനെ ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഓതിയാൽ അതല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ് ഇത് ഓതുന്നതെങ്കില് അവര് പോലും അറിയാതെ അവർക്ക് അള്ളാഹു കൊടുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ില് ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു നബിയെ നബിയെ വായിക്കണം അള്ളാഹു നാമം കൊണ്ട് നബിയെ അല്ലേ അല്ലെ ഓരോന്നും പറഞ്ഞു കൊടുക്കാൻ അവിടെ നിന്ന് ആരാണ് കടന്നു വന്ന മലക്കുചിബിരിയിലാണ് ജിബിരിയിലും പാറി പറന്നോ താസൂലിന്റെ അരികത്തായി വന്ന് പറഞ്ഞു നേരെ ഹബീബിന്റെ അത്ബോധമായ

നല്ലതുപോലെ സന്തോഷം തന്ന അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കണം നബി നബിയെ മലക്ക് ഈ സുറത്ത് നമ്മുടെ മക്കൾ എല്ലാ വ്യാഴാഴ്ചയും ഓതണം നിങ്ങൾ ഓദിപ്പിക്കണം എല്ലാ വ്യാഴവും നിങ്ങളുടെ മക്കളെ പൊമ്പത് ചെയ്യിപ്പിച്ചാൽ എല്ലാ മക്കൾക്ക് നല്ല ബുദ്ധി വർദ്ധിക്കും അല്ലെ കൊച്ചുമക്കളാണെങ്കിൽ ഉമ്മ അരികത്തിരുന്നു കൊണ്ട് ഓതി കൊടുക്കണം അതാ കൊച്ചുമക്കള് കേൾക്കണം ആ മക്കൾ കേൾക്കുമ്പോൾ അവർ പോലും അറിയാതെ അവരുടെ ബുദ്ധി സന്തോഷത്തിന്റെ വഴിയിലേക്ക് ഇങ്ങനെ കടന്നു വരും ആനന്ദത്തിന്റെ വഴിയിലേക്ക് വരും അതിനാണ് അതിനാണവിടെ പഠിപ്പിച്ചുകൊണ്ട് നടന്നു പോവുകയാണ് പോകുന്ന വഴിയിൽ ആരാണ് പാരായണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങൾ അവിടെ നിന്ന് പാരായണം സുഗന്ധാണിയാമി സുന്ദരി മാണി ബി വിതിമറിയല്ല أجميل <سؤال> ميقين تولى سر مقناني عالي سر بلا سر راني فاتم رضي الله حسن حسين محمد

Sadhguru, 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 не Sadhguru, не речь Sadhguru, നേരെ തിരിച്ചു വന്നു വീട്ടിലേക്ക് വന്നിട്ട് എല്ലാ ദിവസവും അവിടുന്ന് പവിത്രമായ അള്ളാഹുവിന്റെ ഈ കലാം ഇങ്ങനെ ഓദാൻ തുടങ്ങാൻ മകനെ വിളിച്ചരികെ തിരുത്തും ആ പ്രിയപ്പെട്ട സന്തോഷത്തോട് കൂടിയിട്ട് അത് ഓടിക്കൊണ്ട് കടന്നു വരികയാണ് ദിവസങ്ങൾ കഴിഞ്ഞില്ല ആ പ്രിയപ്പെട്ട പുന്നാര മകനുണ്ടല്ലോ നല്ല ബുദ്ധിയുള്ള അള്ളാഹുവിന്റെ മാറി നിങ്ങളുടെ മക്കളെ നല്ലവരാക്കാം നല്ല ബുദ്ധിയുള്ള ഇപ്പൊ ആരും കേൾപ്പിച്ചൊന്നും ഇല്ല നിങ്ങൾ ഇടയ്ക്ക് മന്ത്രിക്കുമ്പോ എന്തെങ്കിലും കോതി കൊടുക്കുമ്പോ അതിൻ്റെ സൂറത്ത് അല്ല കോതി കൊടുക്കണം അത് നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു മാറ്റാണത് കളയരുത് അമൂല്യമായ മുത്താണ് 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 അത് മാത്രവുമല്ല മഹാമനുഷ്യനെ വിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന നാലാമത്തെ കാര്യം ഏതെന്ന് അറിയുമോ നിന്റെ എന്റെ മകനെ കൊണ്ട് നല്ല ഒരാളാകാൻ ആഗ്രഹിക്കുന്നു ഒരാളെ കൊണ്ടും പറയാത്ത ഒരു മനുഷ്യനെ കൊണ്ടും തെറ്റാണെന്ന് പറയിപ്പിക്കാറ്റ നല്ല ഒരു മോനാണെന്ന് പറയിപ്പിക്കാൻ നിനക്ക് ആഗ്രഹമില്ലേ എല്ലാവരുടെ ആഗ്രഹം മക്കളെന്ന് പറയുമ്പോൾ ആ മക്കളെ കൊണ്ട് നല്ലവരാണെന്ന് പറയ എന്റെ മകൻ എന്റെ മകൾ ഞാൻ പറയും പോലെ തന്നെ പറയുന്നവർ ഞാൻ ഇഷ്ടപ്പെടുന്ന വെടികളിലൂടെ കടന്നു പോകുന്നുവെന്ന് പറയുന്നത് അങ്ങനെയുള്ള മക്കളാകണം അപ്പോഴാണ് നമുക്ക് ഇവിടെ വിജയിക്കാൻ പറ്റുന്നത് ആ സമയമാ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് അല്ലേ നമ്മുടെ മക്കൾ ഇങ്ങനെ കടന്നു വരികയാണ് നമ്മുടെ മക്കൾ ഒരിക്കലും ഒരാളെ പറ്റി കുറ്റം പറയുന്ന നമ്മുടെ മക്കളെ പറ്റി മോശം പറയുന്ന ഒരവസ്ഥ വരല്ലേ അതിനെന്ത് വേണമെന്നറിയുമോ അതിനെന്തേ ചൊല്ലേട്ടെന്ന് എന്നറിയുമോ അത് മറ്റൊന്നുമല്ല അള്ളാഹുവേ അള്ളാഹുല ഇല ഇലാഹു അല്ലോ അവരുടെ മകനെ എങ്ങനെയാണോ ആ ഒരു കോലത്തിൽ മകനായി മാറും അവർ ഇഷ്ടപ്പെടുന്നവരാകും അവനെ അവനെ ആ ഉമ്മാന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കില്ല ബാപ്പാന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കില്ല അത്രയും സ്നേഹമുള്ള മകനായിട്ട് മാറുമെന്നാണ് അത്രയും സ്നേഹമുള്ള മകനായിട്ട് മാറും പക്ഷെ എന്ത് വേണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പക്ഷെ പക്ഷെ അത് വേണ്ടെന്ന കോലത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു െ എല്ലാരും ഉറങ്ങല്ലേ ലാ ഇലാ ഇല്ലല്ലാഹോ ലാ ഇലാ ഇല്ലല്ലാ ലാ ഇലാ ഇല്ലല്ലാ മുഹമ്മദ് മറ്റുള്ള ദീന മടങ്ങലും അള്ളാഹു നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരമുള്ള അള്ളാഹുവിന്റെ അബീബിന്റെ പൊരുത്തം കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന്റെ അള്ളാഹു നമ്മളെ എല്ലാവരെയും എത്തിക്കട്ടെ സഹോദരങ്ങളെ ജീവിതം അല്ലാഹു നമുക്ക് നമുക്കെതിരുന്ന ഏറ്റവും നല്ല സന്തോഷം നിങ്ങളൊന്ന് കണ്ണുയർത്തി കരമുയർത്തിയിട്ട് ഒരു മണിക്കും രണ്ട് മണിക്കും നിങ്ങളുടെ മക്കള് വഴിയോരത്തെ കറങ്ങി നടക്കുന്നവരാകൂല പാതിരാത്രിയാകുന്നതിന് മുമ്പ് അവർ നിങ്ങളുടെ വീടിന്റെ ഉള്ളറയിൽ വരും അവർ നിങ്ങൾ

നിങ്ങളെ വിജയിച്ചു നൂറ് അതിലൊരു മാറ്റവും ഇല്ല അതിൽ ഒരു മാറ്റവുമില്ല അതുകൊണ്ടാണ് അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ വേണ്ടി സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ വേണ്ടി ഇല്ലേ നമ്മുടെ എന്ന് പറഞ്ഞ ജീവനല്ലേ പെങ്ങളെ അവരെവിടെങ്കിലും പോയെന്നറിഞ്ഞാൽ ഉമ്മ പറയുന്ന കേൾക്കാതിരുന്നാൽ ഓരോരുത്തർക്കും അതൊരു വിഷമമാണ് ഓരോരുത്തർക്കും അതൊരു സങ്കടമാണ് അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത് അല്ല മോളെ എന്റെ മകനെ നല്ലതുപോലെ നിനക്ക് കാണാൻ ആഗ്രഹമുണ്ട് നീ മരിച്ചു കിടക്കുമ്പോ എന്റെ ഉമ്മയാണെന്ന് പറഞ്ഞു ഓടി വന്നിട്ടു കവിൽത്തടത്തിൽ മൊത്തം തന്നെ നിനക്ക് വേണ്ടി ത് നിനക്ക് വേണ്ടി റബ്ബിനോട് കരഞ്ഞിട്ട് പറയുന്ന ഒരു മകന് നിനക്ക് വേണോ മോളേ ഒരു മകന് നിനക്ക് വേണോ മോളെ അതുകൊണ്ട് അല്ല നീ എന്ന് ചൊല്ലിയിട്ട് നിന്റെ അരിമാക്കു വേണ്ടി എന്താണ് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ദ്വാരക്കുന്നത് പക്ഷെ അത് വേണോന്ന് പറഞ്ഞ് ചിന്ത നമ്മൾ എന്ത് ചെയ്യണം നിങ്ങളുടെ മക്കൾ നല്ല നല്ലവരാകും നൂറ് ശതമാനം പക്ഷെ നിങ്ങളത് ചൊല്ലാനുള്ള നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എടുക്കണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ എങ്കിൽ മാത്രമേ സന്തോഷത്തിന്റെ വടികളിലൂടെ നിങ്ങൾ കടന്നു പോകാൻ കഴിയുകയുള്ളൂ അതുകൊണ്ടാണ് മഹാൻ ഭാവന്മാരവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു കൊടുത്തു ജീവിതത്തിൽ അൽമോളെ ജീവിതത്തിൽ അള്ളാഹു നിനക്ക് തന്ന ഏറ്റവും വലിയ സൗന്ദര്യമേതെന്നറിയുമോ നിന്റെ കണ്ണിന് കുളിർമയായി വരുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളാണ് നിന്റെ കണ്ണിന് കുളിർമയായി വരുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളാൻ ആ പ്രിയപ്പെട്ട നിന്നെ നിന്നെ അനുസരിച്ചുകൊണ്ട് വഴിപ്പെട്ടുകൊണ്ട് കടന്നു വരുമ്പോൾ അവിടെയാ നിനക്ക് വിജയം ലഭിക്കുന്നത് നിന്നെ അനുസരിക്കാതെ നിന്നെ കേൾക്കാതെ നീ പറയുന്ന ഒന്നും ചിന്തിക്കാതെ അവർ കടന്നു പോവുകയാണെങ്കിൽ എന്റെ സഹോദരങ്ങളെ നമുക്ക് അവിടെ നഷ്ടം ഇല്ലേ ഇല്ലേ ഇതിന്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഒരു എന്നും മകന്റെ പരാതിയാണ് മകൻ ഇരുപതോ ഇരുപത്തി ആറോ മുപ്പതോ ആയി പക്ഷേ ഒരു വഹ പറഞ്ഞാൽ കേക്കില്ലേ ഉമ്മ എന്ന് പറഞ്ഞാൽ വെറുപ്പാണ് അവന് അവന് മാപ്പെന്ന് പറഞ്ഞാൽ അവനക്ക് വെറുപ്പാണ് മകൻ അവനെങ്ങനെ അവനെ എങ്ങനെ മെച്ചപ്പെടുത്തും മെച്ചപ്പെടുത്തു ശുഭാനല്ലാ കഴിയുന്നില്ല സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ കണ്ണീരിന്റെ വഴികളിലൂടെ ആ ഉമ്മ നടന്ന് നടന്ന് നീങ്ങുകയാണ് അവസാനം ആരോ പറഞ്ഞു കൊടുത്തു മോളേ നല്ലതുപോലെ ചൊല്ലാൻ പറ്റുമോ ഇലാ ഇല്ലാഹു ഈ ചൊല്ലി നീ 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 ജീവിതത്തിലേക്ക് കടന്നു കടന്നു വന്നാൽ നിന്റെ മകൻ പറയുന്നത് പോലെ പറയുന്ന അതെല്ലാം അതെല്ലാം മാറാ മാറ്റി നല്ല വഴികളിലൂടെ ും അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞത് വളരെ കുറച്ച് സമയമാണ് എല്ലാ ദിവസവും നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ഈ അള്ളാഹുസിൽ സംഗമിച്ച എല്ലാവരെയും ഞങ്ങളുടെ ഈ ഒരുമിച്ച് സ്വീകരിക്കണേ ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റണേ അല്ല ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റണേ അല്ല ഞങ്ങളുടെ ആവലാദികളും വേവലാദികളെല്ലാം നീ മാറ്റണേ ജീവിതത്തിന്റെ ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരണയല്ലോ ിട്ടിരുന്നു അള്ളാഹുവേ രോഗത്തിന് ശമനം കൊടുക്കണേല്ലോ അള്ളാഹുവേ പല ഉമ്മമാരും ഉമ്മമാരുമല്ല ജീവിച്ചിരിക്കുമ്പോ കണ്ണിന്റെ വിലയറിയില്ല അല്ലാ ചില മക്കളുണ്ട് ഒന്നിനും കഴിയാത്ത പെൺമക്കൾ ആൺമക്കളുണ്ട് അവർക്കുമ്മയുടെ സഹായമല്ലാതെ മറ്റൊന്നുമില്ല അങ്ങനെ ഉള്ള ഉമ്മമാർക്ക് രോഗം കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ല പടച്ചവനെ അല്ലാ ഞങ്ങളുടെ അരുമ മക്കളെ നീക്കാക്കണയല്ല രോഗങ്ങൾ കൊടുക്കല്ല അല്ല ൾ കൊടുക്കല്ല അല്ല ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ല സങ്കടങ്ങൾ കൊടുക്കല്ല വിടച്ചവനെ അല്ലാഹേ എന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ ആനുകൂല്യം കരകതമാക്കാ ഞങ്ങൾക്ക് തരണേ അല്ല ഞങ്ങൾ അല്ല ഈ മജിലിസിനെ സ്നേഹിക്കുന്ന ഒരാളെയും മണക്കല്ലേ അല്ലവനെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീ ചെയ്തു അത് മുഴുവനും നീ റബ്ബേ നീ റബ്ബേ നീ ഇഷ്ടപ്പെടണേ റബ്ബേ ഈ മജിലിസിൽ വന്ന ഒരു ഉമ്മയെയും പാഴാക്കല്ല അല്ല ഒരു സഹോദരിയെ ും പാഴാക്കല്ല അല്ല പലരും പല പല രോഗത്തിലാണ് പല സങ്കടത്തിലാണ് പല ദുഃഖത്തിലാണ് പല പ്രയാസത്തിലാണ് അതെല്ലാം മാറ്റണേ അല്ല

السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين